Good evening everyone. First of all എനിക്ക് ലേൺവൈസിനോട് വലിയൊരു thanks പറയാനുണ്ട്. Because Learnwise ഇല്ലെങ്കിൽ ഇപ്പൊ എനിക്ക് ഇങ്ങനൊരു അപ്രീസിയേഷന് ഞാൻ ഒട്ടും നിൽക്കേണ്ട ഒരാളല്ല. Learnwise ആണ് എന്നെ ഇപ്പൊ ഈ ഒരു സ്റ്റേജിൽ എത്തിക്കാനും ഇങ്ങനൊരു എനിക്ക് സൈക്കോളജിയിൽ 81.78% ആണ് വന്നിരിക്കുന്ന പെർസെൻറ്റേജ്. സോ അത്രയും ഒരു ഹയസ്റ്റ് പെർസെൻറ്റേജ് അച്ചീവ് ചെയ്യാൻ എന്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് തന്നെ Learnwise ആണ്. So I thank you all of you for inviting me, also for making me what I. So myself Rekha, ഞാൻ ഇന്ത്യൻ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ July 2021 MA psychology batch ആണ്. ഓക്കെ, ഞാൻ MA psychology join ചെയ്യുന്നത് ബൈ ഒക്ടോബറിലാണ്. ജൂലൈ ബാച്ച് ആണെങ്കിലും നമുക്കിങ്ങനെ എക്സ്റ്റൻഷൻ വന്നപ്പോൾ ഞാൻ ജോയിൻ ചെയ്തത് ഒക്ടോബർ പീരീഡിലാണ്. ലേറ്റർ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു തണുത്ത മട്ടായിരുന്നു. ഞാനിങ്ങനെ ഇരുന്ന് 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 ജനുവരി എത്തി. അപ്പോഴാണ് നമ്മളിങ്ങനെ നോക്കുന്നത്, ശരി പഠിക്കണമല്ലോ, ഇനി എക്സാം വരുവാണ് ജൂണിൽ പഠിക്കണം. ടെക്സ്റ്റ് ഒക്കെ വന്നു തുടങ്ങി. ടെക്സ്റ്റ് ഞാൻ ഹാർഡ് കോപ്പിയാണ് ഓപ്റ്റ് ചെയ്തത്. സോ ടെക്സ്റ്റ് ഒക്കെ വന്നു തുടങ്ങി. ഞാൻ ഒത്തിരി ഇങ്ങനെ സർഫ് ചെയ്തു ഇന്റർനെറ്റിലൂടെ, യൂട്യൂബ്, ടെലഗ്രാം ചാനൽസ്, കുറെ അലമാര, ഏഷ് ഹെൽപ്പ് ലൈൻ, അങ്ങനെ കുറെ ചാനൽസിലൂടെ സർഫ് ചെയ്തു. അവരുടെ ക്ലാസ്സസ് ഒക്കെ കണ്ടു നോക്കി. പക്ഷെ ഒന്നും എനിക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു 100% സാറ്റിസ്ഫാക്ഷൻ തരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും ചിലവർ ഇങ്ങനെ ടെക്സ്റ്റ് റീഡ് ചെയ്ത് പോവുകയാണ്, ചിലർ ചില പോർഷൻ ഭയങ്കര ഡീറ്റെയിൽഡ് ആയിരിക്കും, മറ്റ് ക്ലാസ്സസ് സ്കിപ്പ് ചെയ്തിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഒരു കുറച്ച് ഫ്രണ്ട്സുമായി കണക്ട് ചെയ്ത് ഞങ്ങളൊരു 5 ഫ്രണ്ട്സ് ചേർന്നിട്ട് ഒരു സ്റ്റഡി ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. ഞങ്ങൾ പരസ്പരം പഠിക്കാം, ഇന്നൊരാൾ ക്ലാസ് എടുക്കുകയാണ്, ഞങ്ങൾ പഠിച്ചു തുടങ്ങി. പക്ഷെ അതെന്ന് വെച്ചാൽ ഫ്രണ്ട്സ് ആണല്ലോ. സോ നമ്മുടെ ഈ തണുപ്പം മട്ടന്നെയാണ്. ഇന്നത്തെ ദിവസം 3 പേരുണ്ടെങ്കിൽ അടുത്ത ആൾ കയറില്ല, അടുത്ത ദിവസം 2 പേരുണ്ടാവും, അതിന്റെ അടുത്ത ആൾ കയറില്ല. എല്ലാം നമുക്ക് കമ്മിറ്റ്മെന്റ്സ് ആണ്. മെയിൻ ഇഷ്യൂസ് പറഞ്ഞാൽ നമ്മുടെ ഫാമിലി കമ്മിറ്റ്മെന്റ് ഉണ്ട്, നമ്മുടെ ജോബ് ഉണ്ട്, നമുക്ക് work and family life balance അത് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ എന്നും ആ ശരി എന്റെ ക്ലാസ് അല്ലല്ലോ അപ്പൊ എനിക്ക് സ്കിപ്പ് ചെയ്യാന്നുള്ള രീതിയിൽ പോയിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് അറിഞ്ഞ ഒരു വലിയൊരു ഗ്രൂപ്പ് ഇങ്ങനെ ക്ലാസ് നടത്തുന്നത്, ഒരു അബൌട്ട് 100 സ്റ്റുഡൻസ് ഉള്ള ഒരു ഗ്രൂപ്പിനെ കുറിച്ച് അറിഞ്ഞ് ഞങ്ങൾ അതിലോട്ട് ജോയിൻ ചെയ്യുകയാണ് ചെയ്തത്. അതിൽ ജോയിൻ ചെയ്തപ്പോൾ ഞങ്ങൾക്കൊരു സാർ മീൻസ് ഒരു സ്റ്റുഡന്റ് ഇങ്ങനെ ക്ലാസ് എടുക്കുവാണ്. അപ്പൊ പുള്ളി ഇങ്ങനെ പുള്ളി ലേൺവൈസിന്റെ സ്റ്റുഡന്റ് ആണ്. അവിടെ നിന്ന് പഠിച്ച് പുള്ളി നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് നമുക്കിങ്ങനെ ഷെയർ ചെയ്ത് ക്ലാസ് എടുക്കാം. പുള്ളി ക്ലാസ്സിൽ ഇങ്ങനെ പറഞ്ഞു, Learnwise ആണ് എനിക്കിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ശരി എന്നാ ആ സാറെ കോണ്ടാക്ട് ചെയ്തു. അപ്പൊ സാറിങ്ങനെ ലേൺവൈസിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു. ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഒത്തിരി പേര് ആ ബാച്ചിൽ തന്നെ ലേൺവൈസിനെ കോണ്ടാക്ട് ചെയ്തു. ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് അങ്ങോട്ട് ജോയിൻ ചെയ്തു. എന്റെ ഫസ്റ്റത്തെ മെന്റർ മീനാക്ഷി മാം ആയിരുന്നു.
Such a wonderful person. അതായത് അങ്ങനെ തന്നെ പറയണം. ഞാനിങ്ങനെ മാം വിളിക്കും, സെയിം അഖിൽ പറഞ്ഞ പോലെ ഞാൻ ബാങ്കിന്റെ തിരക്കായിരിക്കും, എനിക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, അവൈലബിലിറ്റി ഉണ്ടാവില്ല. പിന്നെ മാം പറയുന്ന കാര്യങ്ങളൊന്നും ഞാൻ സമയാസമയത്ത് വെക്കത്തില്ല. അസൈൻമെന്റ്സ് എഴുതി വെക്കൂ എന്ന് പറയും, പേപ്പറിൽ എഴുതി സബ്മിറ്റ് ചെയ്യാൻ പറയും, ഞാൻ എഴുതിയിട്ടുണ്ടാവില്ല. മാം ചോദിക്കും എന്ത് പറ്റി രേഖ? ഇല്ല മാം എനിക്ക് തിരക്കായിരുന്നു, വീട്ടിൽ കുട്ടിയുണ്ട്, എഴുതാൻ പറ്റിയില്ല എന്ന്. ആ സാരല്ല, അടുത്ത പ്രാവശ്യം എഴുതിയാൽ മതി. അങ്ങനെ മാം പറഞ്ഞു പറഞ്ഞു പോയി. ഞാനിങ്ങനെ ഉഴപ്പി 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 പോയി. മാമിന് മനസ്സിലായി ഇനി ഈ ട്രാക്കിൽ വിട്ടു കഴിഞ്ഞാൽ ഞാൻ പോയി വീഴുന്ന ഒരു പൊട്ടക്കിണറ്റിലായിരിക്കും. അപ്പൊ മാം എന്ത് ചെയ്യുന്നു വെച്ചാൽ ട്രാക്ക് മാറ്റി. മാം എന്റെ എന്താണോ vital points she started to pressurise. അങ്ങനെ പ്രഷറൈസ് ചെയ്ത് പ്രഷറൈസ് ചെയ്ത് പഠിക്കാൻ പറ്റും, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ആൻഡ് എന്റെ കേസ് കൺസിഡർ ചെയ്യാൻ തുടങ്ങി. ഞാൻ എങ്ങനെയായിരുന്നു പഠിച്ചിരുന്നത്, എന്റെ സ്റ്റൈൽ ഓഫ് സ്റ്റഡിങ്, എന്റെ പേഴ്സണാലിറ്റി ഇങ്ങനെയാണെന്നൊക്കെ കൺസിഡർ ചെയ്ത് മാം എന്ന് വെച്ചാൽ മാമിന് എന്നെ കുറിച്ചൊരു ഐഡിയ കിട്ടി. മാം ഫൈനലി എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഓക്കെ എന്റെ ട്രാക്കിലോട്ട് വന്ന് എന്നെ ഗൈഡ് ചെയ്യാൻ തുടങ്ങി. സോ ഞങ്ങൾ രണ്ടുപേരുടെയും വേവ് ലെങ്ത് സെയിം ആയി, സെയിം ട്രാക്കിലൂടെ ഞങ്ങൾ സഞ്ചരിക്കാൻ തുടങ്ങി. Then I try to get into Meenakshi ma'am. Meenakshi മാമിനോട് ഞാൻ എപ്പോഴും ആ മീനാക്ഷി മാം അതെന്താ ചെയ്യണ്ടേ, ഇതെന്താ ചെയ്യണ്ടേ, അതെങ്ങനെയാ ഇങ്ങനെയാ അങ്ങനെയൊക്കെ ചോദിച്ചു. നമ്മുടെ ലേൺ വൈസിന്റെ ഒരു സാറും ഇതേപോലെ ഞാൻ വിളിച്ച് സംസാരിക്കുമായിരുന്നു. സാറോട് ഇങ്ങനെ, സാർ എങ്ങനെയാണ് നമുക്കിങ്ങനെ ഹയർ സ്കോർ ആവണമെങ്കിൽ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ സാറ് നല്ലോണം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിരുന്നു. അതായത് നമ്മുടെ എല്ലാ എക്സാംസും ഇൻ എ സിംഗിൾ അറ്റംപ്റ്റ് നമ്മൾ പാസ് ചെയ്യണം. അത് ഒന്നും നമ്മൾ ബാക്ക്ലോഗ് വെക്കരുത്. ഇപ്പം ഫസ്റ്റ് സെമ്മിലുള്ള ഫസ്റ്റ് ഇയർ എക്സാംസ് ഫസ്റ്റ് ഇയറിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യണം. എവറിത്തിങ് പ്രാക്ടിക്കൽ ആണെങ്കിലും പ്രൊജക്ട്സ് ആണെങ്കിലും അസൈൻമെന്റ്സും എല്ലാം കംപ്ലീറ്റ് ചെയ്തിരിക്കും. സെക്കൻഡ് ഇയർ സെയിം ആയി കംപ്ലീറ്റ് ചെയ്യണം. ഒന്നും നമ്മൾ നെക്സ്റ്റ് സെഷനിൽ വെക്കരുത്. ഇൻ എ ഷോർട്ട് ടേം പീരീഡിൽ എബോവ് 60% സ്കോർ ചെയ്യാൻ വേണം. വിത്ത് ഈച്ച് ആൻഡ് എവറി പേപ്പറിൽ 60% എബോവ് സ്കോർ ചെയ്യണം. ഷോർട്ട് ടേം പീരീഡിൽ നമ്മൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം. അത് ഹയസ്റ്റ് പെർസെൻറ്റേജ് എന്നാണ് അതിന്റെ നിയമം എന്നാണ് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. സെയിം ഞാൻ അതുപോലെ ഫോളോ ചെയ്തു. ട്രാക്ക് എത്തി, ഞാൻ പഠിച്ചു തുടങ്ങി. ഫസ്റ്റ് അസൈൻമെന്റ്സ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ എഴുതി പേപ്പറിൽ സബ്മിറ്റ് ചെയ്യും. മീനാക്ഷി മാം അത് കറക്റ്റ് ചെയ്ത് തന്നിട്ട് നമ്മൾ വീണ്ടും മെയിൻ ആയിട്ട് സബ്മിറ്റ് ചെയ്യുന്നതാണ്. പക്ഷെ ഞാൻ അസൈൻമെന്റ്സ് ഒന്നും അങ്ങനെ എഴുതിയിരുന്നില്ല. സോ മാമിനോട് I use to discuss. മാമിനോട് ഞാൻ പറയും, മാം ഇതാണ് ഞാൻ എഴുതാൻ ഉദ്ദേശിക്കുന്ന പോയിന്റ്സ്, ഇന്ന പിക്ചോറിയൽസ് ഞാൻ ആഡ് ചെയ്യും, ഇന്ന ചാർട്ട്സ് അല്ലെങ്കിൽ പൈ ചാർട്ട്സ് ഇതെല്ലാം ഞാൻ ക്രിയേറ്റ് ചെയ്ത് ആഡ് ചെയ്യുന്നുണ്ട്. മാമിന് ഓക്കെ. അല്ലെങ്കിൽ ചെറിയ അമെൻമെന്റ്സ് ഉണ്ടെങ്കിൽ മാം എന്നോട് പറയും, ഇതിൽ അമെൻഡ് ചെയ്തോളൂ, അതിൽ അമെൻഡ് ചെയ്തോളൂ, ഇത് ഇത്രയും വേണ്ട, സംഭവം ഞാൻ കുറച്ചുകൂടി പിക്ചോറിയൽ കൂടുതലായിട്ട് ഇതിലെ പിക്ചോറിയൽസ് കമ്മിയാക്കിക്കോളൂ, ഒത്തിരി അങ്ങനെ വേണ്ട, because answer wise questions ആണ്, കുറച്ച് പോയിന്റ്സിന് സ്ട്രെസ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് കുറെ എനിക്ക് നോട്ട്സ് തന്നിരുന്നു. ബേസ്ഡ് ഓൺ that ഞാൻ അസൈൻമെന്റ്സ് ഒക്കെ സബ്മിറ്റ് ചെയ്തു. അസൈൻമെന്റ്സ് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഒരു മെയിൻ പടിയാണ് എക്സാം. എക്സാമിലോട്ട് വരുമ്പോൾ എക്സാം പീഡിയ ആണെങ്കിലും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണെങ്കിലൊക്കെ ഭയങ്കര നമുക്ക് വെച്ചാൽ ഇത്രയും സപ്പോർട്ടീവ് ആയിട്ടുള്ള മെറ്റീരിയൽസ് നമ്മൾ എവിടെ തപ്പിയാലും കിട്ടില്ല എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നമ്മൾ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ അവർ ഇപ്പൊ ഒരു വർഷം ചോദിച്ച ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ഇങ്ങനെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും, ഇത്രയും വർഷം ഇത് ചോദിച്ചിട്ടുണ്ട് ഇന്ന മാർക്കിന്. സോ നമ്മളത് കുറച്ചും കൂടി ഇമ്പോർട്ടന്റ് ആയി പഠിക്കും. The same question repeats. IGNOU ന്റെ ഒരു പാറ്റേൺ ആണ്, സെയിം ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും. ലാസ്റ്റ് 10 ഇയേഴ്സിലെ 2 സെഷനിൽ നടന്ന ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് റെഫർ ചെയ്യാതെ അതേ വരത്തുള്ളൂ. അത് നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് ഒന്ന് കവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് എഴുതാൻ പറ്റും. അത്രയും ആ ഒരു പാറ്റേണിൽ നമുക്ക് എന്ത് പോയിന്റ്സ് എഴുതണം എന്നുള്ളത് പറഞ്ഞു തന്ന Learnwise ആണ്. കാരണം വെച്ചാൽ എല്ലാവരും എക്സാം എഴുതും, എല്ലാവർക്കും അറിയാം റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. പ്ലസ് ഏത് പോയിന്റ്സ് നമ്മൾ മെൻഷൻ ചെയ്യണം, ഏതിനാണ് നമ്മൾ സ്ട്രെസ് ചെയ്യേണ്ടത് എന്നെല്ലാം എനിക്ക് ഗൈഡ് ചെയ്ത് തന്നെ തന്നെ നമ്മുടെ Learnwise ആണ്. ഒരു മെറ്റാമോർഫോസിസ് ഓഫ് എ ബട്ടർഫ്ലൈ എന്ന് പറയില്ലേ, ഒരു എഗ്, പിന്നെ അതൊരു ലാർവയായി, പിന്നെ പ്യൂപ്പയായി, പിന്നെ ഒരു ബട്ടർഫ്ലൈ ആയി പറന്നുയരുന്നതിന് വരെ എന്നെ സത്യമായിട്ട് സഹായിച്ചിട്ടുണ്ടായിരുന്നത് Learnwise ആയിരുന്നു. കാരണം ഒന്നുമില്ലായിരുന്നു, എന്താണ് IGNOU എന്ന് പറയുമ്പോൾ തന്നെ what, when, how and why എന്നുള്ളൊരു 4 ക്വസ്റ്റ്യൻസ് ആണ് എന്റെ മുന്നിൽ. അങ്ങനെ കുറെ ക്വസ്റ്റ്യൻ മാർക്സ് മാത്രത്തിൽ നിന്നും ഒരു ബട്ടർഫ്ലൈനെ പോലെ ഒരു ബട്ടർഫ്ലൈ ഇഫക്റ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എനിക്ക് നല്ലോണം ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു Learnwise, its members, teachers and everyone. Okay, ഞാൻ ഫസ്റ്റ് ഇയർ അത്യാവശ്യം അസൈൻമെന്റ്സിൽ എനിക്ക് മാർക്സ് അത്ര ഹൈ സ്കോറൊന്നും ആയിരുന്നില്ല. അസൈൻമെന്റ്സിൽ എനിക്കൊരു ആവറേജ് മാർക്സ് ആയിരുന്നു. പക്ഷേ തിയറിയിൽ എനിക്ക് നല്ല മാർക്ക് ഉണ്ടായിരുന്നു. എല്ലാ പേപ്പേഴ്സും I scored about 80+ ഉണ്ടായിരുന്നു. And practical sessions also. Practical സെഷൻസിലും നമുക്ക് Learnwise ന്റെ തന്നെ ക്ലാസ്സസ് ഉണ്ടായിരുന്നു. ഓരോ പ്രാക്ടിക്കൽ എന്താണ്, എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ബേസ്ഡ് ഓൺ that എനിക്ക് അത് അതേപോലെ തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് ചെയ്യുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് പ്രാക്ടിക്കൽ ചെയ്യാൻ പറ്റി. വൈവയിൽ എനിക്ക് ഒട്ടും പ്രശ്നം ഉണ്ടായിരുന്നില്ല. സിമ്പിൾ ആൻഡ് നമുക്കൊരു ടെൻഷൻ ഇല്ലാണ്ട് നമുക്കത് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു വൈവ. പിന്നെ ഞാൻ സെക്കൻഡ് ഇയറിലെത്തി. എന്റെ മെന്റർ മാറി, അഞ്ജിത മാം. സോ ഞാൻ പറഞ്ഞതുപോലെ കുറേ പേര് ഫസ്റ്റ് ഇയറിൽ ജോയിൻ ചെയ്തിരുന്നു. സെക്കൻഡ് ഇയറിൽ കുറെ പേര് ഡ്രോപ്പ് ഔട്ട് ആയി. Because അവർ വിചാരിച്ചെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ഇയർ പഠിച്ചല്ലോ, ഇനിയിപ്പോ നമുക്ക് സെക്കൻഡ് ഇയർ നെക്സ്റ്റ് വെച്ച് അങ്ങ് പഠിച്ചു പോവാന്നാണ്. പക്ഷെ അത് ശരിക്കും വെറൊരു തെറ്റിദ്ധാരണയായിരുന്നു. കാരണം എന്റെ ജോയിൻ വിട്ടുപോയ ഫ്രണ്ട്സ് പലരും പിന്നീട് അത് എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് ജോയിൻ ചെയ്യാമായിരുന്നു, ഞാൻ എന്തുകൊണ്ടാണ് അത് ക്വിറ്റ് ചെയ്തതെന്നുള്ള എന്റെ കുറെ ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞു തന്നു, ഞങ്ങളെ വിടേണ്ടിയിരുന്നില്ല. സെക്കൻഡ് ഇയറിലും ഞാൻ Learnwise ൽ തന്നെ മെന്ററോട് കൂടി കണ്ടിന്യൂ ചെയ്തുകൊണ്ട് എനിക്ക് എന്റെ പ്രൊജക്ട് എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു ടോപ്പിക്കായിരുന്നു ജുവനൈൽ ഹോംസിൽ ഉള്ള പാരന്റിങ് സ്റ്റൈലായിരുന്നു. അപ്പൊ എനിക്ക് ജുവനൈൽ ഹോംസിലെ വിസിറ്റ്സ് ഉണ്ടായിരുന്നു, അവരുടെ പാരന്റിങ് സ്റ്റൈല്, ടൈം റെസ്ട്രിക്ഷൻസ്, നമ്മുടെ വർക്ക്, ഫാമിലി എല്ലാം കൂടി മിക്സ്ഡ് ആയിരുന്നു, ഒരു മിക്സ് മസാല പോലെ ആയിരുന്നു. അപ്പൊ അതെല്ലാം എനിക്ക് സപ്പോർട്ട് ചെയ്ത് പോയത് നമ്മുടെ അഞ്ജിത മാമാണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം വൈഷ്ണവി. ഓക്കെ, എനിക്ക് വൈഷ്ണവിയെ ലേൺ വൈസിലും അറിയാം, അല്ലാതെയും ഞങ്ങളൊരു ഫാമിലി ആയിട്ട് നല്ല ഫാമിലി ഫ്രണ്ട്സ് പോലെയാണ്. അപ്പോ വൈഷ്ണവിയും എന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ Anjitha ma'am and Vaishnavi both of them ഞാൻ യൂസ് ടു കോൺടാക്ട് ആണ്. എന്തെങ്കിലും ഡൗട്ട് വന്നാൽ ഇത് ചെയ്യാവോ, ഇതിപ്പോ ഇൻഡിപെൻഡന്റ് വേരിയബിൾ ആണോ, അത് നമുക്ക് എടുക്കാവോ, ഇത് എടുക്കാവോ പ്രൊജക്റ്റിനെന്ന് പറഞ്ഞിട്ട്. കാരണം അന്ന് നമുക്ക് ഇൻഡിപെൻഡന്റ് വേരിയബിൾ എന്താ, ഡിപെൻഡന്റ് വേരിയബിൾ എന്താന്ന് പോലും ഒന്നും ഒന്നും അറിയില്ല. പ്രൊജക്ട് ചെയ്യണം എന്ന് മാത്രം അറിയുന്ന ഒരു സ്റ്റേജ് ആയിരുന്നു അന്ന്. അവർ രണ്ടുപേരും നല്ലോണം സപ്പോർട്ട് ചെയ്തു. പിന്നെ എനിക്ക് ഫീൽഡ് വർക്ക് ആയിട്ട് നമുക്ക് ഇന്റേൺഷിപ്പ് ഉണ്ടാവും 240 hours. അപ്പൊ നമ്മളൊരു പേഷ്യന്റിനെ കാണുകയാണ്, അപ്പൊ നമുക്ക് അറിയില്ല എങ്ങനെയാണ് കേസ് ഹിസ്റ്ററി MSc എടുക്കേണ്ടത്. ജസ്റ്റ് ടെക്സ്റ്റ് വായിച്ചിട്ടുള്ള ഒരു പരിചയത്തിലാണ് നമ്മൾ പോകുന്നത്. അപ്പോ നമുക്ക് ബുക്കിൽ പഠിക്കുന്നല്ലോ, practical is different than theory. Theory അറിഞ്ഞാലേ പ്രാക്ടിക്കൽ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ പ്രാക്ടിക്കൽ not perfect theory അല്ലല്ലോ എല്ലാ കേസസിലും. അതേപോലെ തന്നെയായിരുന്നു ഒരു ക്ലയന്റിനെ കാണുകയാണ്. ഞാനൊരു മനോമിത്രയിലാണ് ചെയ്തത്. അഡ്മിറ്റഡ് ആക്കിയിട്ടുള്ള IP ഉണ്ടായിരുന്നു പേഷ്യൻസ്. IP പേഷ്യൻസിനെ പോയിട്ട് എന്താ ചോദിക്കേണ്ടതെന്ന് അറിയില്ല. ഷീസോ കേസസ് ഉണ്ടായിരുന്നു, ആങ്സൈറ്റി, ഡിപ്രഷൻ, എല്ലാ കേസസിനും നമുക്ക് പോയിട്ട് എന്താണ് നമ്മളവരോട് ചോദിക്കുക, എങ്ങനെയാണ് കേസ് ഹിസ്റ്ററി എടുക്കുക. തിയറി പോലെ നമുക്ക് പേര് എഴുതി പേഴ്സണൽ ഡീറ്റെയിൽസ് എഴുതിക്കൊണ്ടിരിക്കാൻ പറ്റുന്ന ഒരു കേസ് ആയിരുന്നില്ല. അതില് മെന്റർ ആണ് കംപ്ലീറ്റ്ലി എന്നെ സപ്പോർട്ട് ചെയ്ത് എന്ത് ചോദിക്കണം, എന്ത് ചോദിക്കണ്ട, എന്ത് നമുക്ക് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്യാം, എന്ത് നമുക്ക് ബൈ അവരെ നോക്കി അല്ലെങ്കിൽ അവരെ ആക്ഷൻസിലൂടെ കളക്ട് ചെയ്യാന്നുള്ളത് പറഞ്ഞു തന്നത് കംപ്ലീറ്റ്ലി മെന്റർ ആയിരുന്നു. അപ്പോൾ അതിലും മെന്ററിന്റെ റോൾ എന്ന് പറഞ്ഞാൽ മെയിൻ ആയിട്ട് നമുക്ക് അപ്രീസിയേറ്റ് ചെയ്യേണ്ട ഒരു വലിയൊരു റോളാണ്. നമ്മൾ പറയാറില്ലേ, കൊണ്ടുപോകില്ല ചോരന്മാർ, കൊടുക്കും തോറും ഏറിടും, മേന്മ നൽകും മരിച്ചാലും വിദ്യ തന്നെ മഹാധനം. അത് പറഞ്ഞ പോലെ ഒരിക്കലും നമ്മൾ കൊടുക്കും തോറും കൂടിക്കൂടി വരുന്ന ഒരു എഫക്റ്റ് ആണ് വിദ്യ. So Learnwise is ready to serve us. അവര് നമുക്ക് ഹെൽപ്പിംഗ് ഹാൻഡ്സ് തരാണ്. സോ I personally suggest ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഹെൽപ്പിംഗ് ഹാൻഡ്സ് പിടിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ്. അപ്പൊ നമ്മൾ നമ്മുടെ കഴിവ് എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ they are supporting us. So walk with them and achieve your greatest success. Wish you all a greatest success in your life. Thank you.